ഹായ് സുഹൃത്തുക്കളെ, കേരമീൻ എങ്ങനെ കറി വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഏഹ്, വീഡിയോ. ഞാൻ ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം ഓളം കേര, വെള്ളക്കേര ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ആദ്യമായിട്ടൊരു നല്ല ആ, മൺചട്ടി, മൺചട്ടിയിൽ വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മൺചട്ടി ഏഹ്, എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഇടുക. വെളിച്ചെണ്ണ ഏഹ്, ഇട്ട് തെ- ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇഞ്ചി ഇടുക. ഇഞ്ചി ഒന്ന് ഏഹ്, മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഏഹ്, വെളുത്തുള്ളി ഇടുക. നന്നായിട്ട് ഇളക്കി ഒരു ഏഹ്, ആ എണ്ണയിൽ കിടന്ന് ഏഹ്, ഇഞ്ചിയും ഏഹ്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ പച്ചമുളക്, പച്ചമുളകൊക്കെ ഏഹ്, എനിക്ക് സ- ഇവിടെ കൃഷിയുള്ളതുകൊണ്ട് നമുക്ക് ഏഹ്, വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് ഇടാവുന്നേ ഉള്ളൂ. ഇല്ലാത്തൊരു കടയിൽ നിന്ന് വാങ്ങിക്കുക. അതിലേക്ക് ഏഹ്, അല്പം ആ, മ- മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ആ, മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ഈ പച്ച മണം പോകുന്നതുവരെ നമ്മളൊന്ന് ആ, മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ആ, മല്ലിപ്പൊടി, ആ, അതുപോലെ തന്നെ മുളക് പൊടി ആ, ഇട്ട് നന്നായിട്ട് ഒന്ന് കണ്ട ഈ പരുവത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പുളി, കുടംപുളിയാണ്. കുടംപുളിയും നമുക്ക് എനിക്കിവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് ആ, ആവശ്യം നേരത്തെ ഇട്ട് വെച്ചിരിക്കുന്ന ആ, പുളിവെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഈ കുഴമ്പ് പരുവത്തിൽ ആക്കിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇട്ട് നല്ല നന്നായിട്ട് മിക്സ് ചെയ്ത് ഏകദേശം ഈ കുഴമ്പ് ആ, പരുവം ആകുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള കേരമീൻ അവൻ അതങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കേരമീൻ ഇട്ട് നന്നായിട്ട് ആ, ഒരു ആ, അ- അഞ്ച് മി- ഒരു അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റോളം ആ ഗ്രേവിയുടെ അകത്ത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഈ മീനിലോട്ട് ഈ മസാല എല്ലാം ശരിയായിട്ട് ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റോളം ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആവിയിൽ ഇത് ചെറിയ തീയിൽ നന്നായിട്ട് മീനിലേക്ക് മസാലക്കൂട്ടെല്ലാം പിടിക്കും. അതിനുശേഷം അതിനുശേഷം നമുക്ക് ആ, ആവശ്യമുള്ള ആ, നമുക്ക് എന്തുമാത്രം ഗ്രേവി ആണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ഉള്ള ആ, നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരുന്നുണ്ടെങ്കിൽ രണ്ടാമത് ആവശ്യമുള്ള ഉപ്പും ആ, ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം കണ്ടോ, നന്നായിട്ട് തിളച്ച് നല്ല ആ, എണ്ണ തെളിയുന്നവരെ ഏ, ഏ, തിള വെക്കുക. അതിന് ശേഷം മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ആ, ഒരു ആ, ഇനി വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർക്കാം. അതിനനുസരിച്ച് ഉപ്പും ചേർത്ത് വെക്കുക. എന്നിട്ട് ഏ, തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മൂടി വെക്കുക. ഒരു ഏ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂടി വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്കാണ് ശരിക്കും ഇത് നന്നായിട്ട് പിടിച്ച് അതിൻ്റെ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ്. ഇപ്പം ഞാൻ അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ആ, ഏ, ത- ഏതായാലും തണുത്ത് തണുത്ത് ഏ, ഇരിക്കുന്ന സമയമാണ്. കണ്ടോ, ഇപ്പം ഇതുപോലെ ഇരിക്കും. എന്നൊക്കെയാണ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഗ്രേവിയിൽ ആവശ്യമുള്ള മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് കറക്റ്റ് നല്ല കളർ കിട്ടും. പിറ്റേ ദിവസം നല്ല taste. Okay okay, all the best.